Alchemy of പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പെറ്റൂണിയയുടെ തൈകളിങ്ങനെ കിളിപ്പിച്ച് നിർത്തിയേക്കുന്നതാണ്. നമ്മുടെ പേപ്പർ ഗ്ലാസ് ഇല്ലേ, പേപ്പർ ഗ്ലാസിൻ്റെ ബോട്ടിലാണ് ഇതിങ്ങനെ കിളിപ്പിച്ച് നിർത്തിയേക്കുന്നത്. എല്ലാം തന്നെ പെറ്റൂണിയ തൈകളാണ്. കുറേ എണ്ണം നമ്മൾ നട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത് വിങ്കായുടെ തൈകളാണ് കേട്ടോ. വിങ്കാ തൈകളാണിത്. ഹാങ്ങിങ് വിങ്കയാണ്, ഹാങ്ങിങ് വിങ്കയുടെ തൈകൾ. നോക്കി എത്ര ഇലത്തഴപ്പോടെ നിൽക്കുന്നതെന്ന് നോക്കിയേ. എന്നിട്ട് നമ്മളിത് നല്ല വെയിലത്തേക്ക് മാറ്റി വെക്കും. മാറ്റി വെക്കുമ്പോഴത്തേനും അതിൽ മുട്ടകളാകുന്നത്. ഇപ്പോൾ ഈ തണലത്ത് തന്നെ നിന്ന് ഹാങ്ങിങ് വിങ്കയിൽ പൂക്കളുണ്ടാകുകയാണെങ്കിൽ അത്ര ബ്രൈറ്റ് കളറായിരിക്കുകയില്ല. പക്ഷേ നല്ല വെയിലത്താണ് നിൽക്കുന്നതെങ്കിൽ നല്ല ബ്രൈറ്റ് കളറിലേക്ക് പൂക്കൾ വരും. ഞാൻ ആ ഒപ്പം തന്നെ പെറ്റൂണിയ, ഡബിൾ പെറ്റൂണിയാണ്, അതിൻ്റെ തൈകളിങ്ങനെ പാകി കിളിപ്പിച്ചതിന് ശേഷം പേപ്പർ ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റി നട്ടതാണ്. ഇത് കുറേ എണ്ണമൊക്കെ നമ്മൾ മാറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറേ എണ്ണം തന്നെ ഈ തലയ്ക്ക് ഒടിച്ച് നമ്മൾ മാറ്റി നടും അതിൻ്റെ തലപ്പ്. എന്നിട്ട് നമുക്ക് പുതിയ പുതിയ തൈകളിലേക്ക് ആക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ്. ഇതെങ്ങനെ നടുന്നതെന്നുള്ള വീഡിയോ കാണിക്കാവേ. ഇതാ പെറ്റൂണിയ, ഡബിൾ പെറ്റൂണിയ നമ്മൾ മാറ്റി ഹാങ്ങിങ് പോട്ടിലേക്ക് നട്ടേക്കുന്നതാണ് കേട്ടോ. ഇത്തരം ഹാങ്ങിങ് പോട്ടുകളിലാണ് ഡബിൾ പെറ്റൂണിയ തൈകൾ നമ്മൾ പിടിപ്പിച്ചെടുക്കുന്നത്. നമ്മൾ മദർ പ്ലാന്റുകളായിട്ട് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിടിപ്പിച്ചേക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് കട്ടിങ്സ് എടുത്ത് പിടിപ്പിച്ച് നമുക്ക് തൈകളാക്കി ധാരാളം തൈകൾ ഉണ്ടാക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഞാൻ കട്ടിങ്സിന് വേണ്ടി മുറിച്ചെടുത്തപ്പോൾ പെറ്റൂണിയയുടെ ആ ഗ്രോത്ത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഞാനൊരു 3 ദിവസം മുമ്പ് ഇതിനകത്തോട്ട് റീപ്പോർട്ട് ചെയ്ത പെറ്റൂണിയാണിത്. ഇത് കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് ധാരാളം തൈ ഈ എനപ്പ് പൊട്ടി ഉണ്ടാകുന്നുണ്ടോ, ധാരാളം ഇങ്ങനെ തളിർപ്പുകൾ ഉണ്ടായി വരുന്നുണ്ട്. ഓരോ നോടിൽ നിന്നും തളിർപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം നമുക്ക് പെറ്റൂണിയ ഇങ്ങനെ ബുഷിയായിട്ട് കിട്ടാൻ നമുക്കിങ്ങനെ ചെയ്താൽ മതി. അപ്പം മറ്റൊരു പെറ്റൂണിയ നമുക്ക് പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതുകൂടാതെ ഇങ്ങനെയുള്ള ബ്രാഞ്ചസ് ആയിട്ട് ഈ പെറ്റൂണിയ കിട്ടുകയും ചെയ്യും. 3 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ഞാനിത് മാറ്റി നട്ടിട്ട്. അതിന് മുമ്പായിട്ട് ഞാൻ കൂമ്പ് ഒടിച്ചെടുത്തായിരുന്നു, എന്നിട്ട് മാറ്റി നട്ടായിരുന്നു. അതിന് ശേഷം 3 ദിവസം കൊണ്ട് നമ്മൾ ഈ പെറ്റൂണിയയ്ക്ക് മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്, നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ നടുന്നതെന്ന് ഞാൻ കാണിക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന പോട്ടി മിക്സാണ്. ഇതാണ് പോട്ടി മിക്സിൻ്റെ ഒരു ലൂസായിട്ട് കിടക്കുന്നൊരു പോട്ടി മിക്സാണ്. വളരെ ലൂസായിട്ടാണ് നമ്മൾ ഈ പോട്ടി മിക്സ് നമ്മൾ ഇങ്ങനെ ഉരുട്ടിയാലൊന്നും ഉരുളയായിട്ട് ചെളിയുള്ള പോട്ടി മിക്സേ അല്ല, ഒട്ടും ഉരുളത്തില്ല ഈ പോട്ടി മിക്സ്. കണ്ടോ, ഇങ്ങനെ ഒട്ടും ഉരുളത്തില്ല. അപ്പോൾ വളരെ ചെളി കുറവുള്ള ഒരു പോട്ടി മിക്സാണ്. ചെളിമണ്ണ് അങ്ങനെ എടുക്കാറില്ല, പ്രത്യേകിച്ച് പെറ്റൂണിയായ്ക്കും ഹാങ്ങിങ് വിങ്കായ്ക്കും. ഇതിനകത്ത് അല്പം ചകിരിച്ചോറ് ചേർത്തിട്ടുണ്ട്. ഒരു പറയുകയാണെങ്കിൽ ചാണകപ്പൊടി, മണലും മണ്ണും കൂടിയ മിശ്രിതം, പിന്നെ ചകിരിച്ചോറിൻ്റെ ഒരല്പം ഇട്ടിട്ടുണ്ട്. അത്രയാണ് ഇതിനകത്തുള്ളത്. പിന്നെ സാഫും, അത്രേ ഉള്ളൂ ഈ പോട്ടി മിക്സിനകത്ത് ഉള്ളൂ. മണ്ണും മണലും കൂടിയ മിശ്രിതമായിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ ചാണകപ്പൊടി, അത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം മണ്ണും മണലും വരുന്നതിൻ്റെ അര ഭാഗത്തോളം എടുക്കും. അതിൻ്റെ കാൽഭാഗമാണ് നമ്മൾ ചകിരിച്ചോറ് എടുക്കുന്നത്. ഒന്നിച്ച് കുറേയധികം പോട്ടി മിക്സ് തയ്യാറാക്കി ഇടാറാണ് പതിവ്. കാരണം ഹാങ്ങിങ് വിങ്കയ്ക്കും അതുപോലെ തന്നെ പെറ്റൂണയ്ക്കും ഒരേ പോട്ടി മിക്സ് ഞാൻ എടുക്കാറുണ്ട്. രണ്ടിനും നല്ലതായിട്ട് റൂട്ടിന് വളർച്ച കിട്ടുന്ന പോട്ടി മിക്സാണ് തയ്യാറാക്കേണ്ടത്. എങ്ങനെയാണ് നടേണ്ടതെന്ന് കാണിക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ഓടിൻ്റെ പീസുകൾ വെച്ച് കൊടുക്കും. ചെറിയ പീസുകൾ ഹാങ്ങിങ് പോട്ടിനകത്ത് ഓടിൻ്റെ വെച്ച് കൊടുത്ത് ഡ്രെയിനേജിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ മണ്ണ് നിറയ്ക്കും. ഇതാണ് ഓടിൻ്റെ പീസുകൾ വെച്ചിട്ടുള്ളത്. ഇതിനകത്തേക്ക് നമ്മൾ മണ്ണ് നിറച്ച്, പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളെടുക്കുന്ന ഡ്രൈനേജ് ഹോളുകൾ അത്യാവശ്യം വലിപ്പമുള്ളതായിരിക്കണം. മാക്സിമം വലിപ്പത്തിലിടാമെങ്കിൽ അത്രയും നന്നായിട്ടിടുക. ഇപ്പോൾ പോട്ടി മിക്സ് നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്നതാണ്. ഒപ്പം ഡ്രൈനേജ് ഹോള് നമ്മൾ നല്ല രീതിയിൽ വലുതാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മണ്ണ് വന്നടയാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ഓടിൻ്റെ പീസുകൾ വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ വെച്ചാൽ മതി. നമുക്കിതിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇത്രയും മണ്ണാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും മതി. ഇതിനകത്ത് വലിയ കഷ്ണങ്ങളൊക്കെ ഉള്ളത് പെറുക്കി മാറ്റണം. റൂട്ട് ഇതിൽ ചുറ്റി വളരാനായിട്ട് ഇടവരരുത്. ഇതാ ഇതുപോലെ ഗ്ലാസ്സിൽ നിർത്തിയേക്കുന്ന ഒരു പെറ്റൂണിയാണ്. ഇതെല്ലാം തന്നെ ഡബിൾ പെറ്റൂണിയാണ്. കളറുകൾ തിരിച്ചറിയത്തില്ല, പൂക്കളുണ്ടായിട്ടില്ല. പക്ഷേ പല നിറത്തിലുള്ള ഡബിൾ പെറ്റൂണിയയുടെ സീഡ്സാണ് നമ്മൾ പാകിയേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതാ ഈ ഒരു ഭാഗത്തുനിന്നും തലപ്പൊടിച്ച് ഇതാ ഇത്രയും ഭാഗത്തുനിന്ന് നമുക്കിതിൻ്റെ തലപ്പ് നുള്ളി മാറ്റി കുത്തിയെടുക്കാം. അപ്പോൾ താഴെ നിന്നെല്ലാം ബ്രാഞ്ചസ് വരും. ഞാനിപ്പോൾ ഇത് മാറ്റുന്നില്ല, കാരണം ഈ ഇടനീളം നന്നായിട്ട് വന്നിട്ടില്ല. ഈ ഇലകൾക്കിടയ്ക്കുള്ള ഇടനീളം നന്നായിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് നമ്മളത് ഒടിച്ച് കുത്താറ്. എങ്കിലേ നിലത്ത് ഇല മുട്ടാതെ വേര് പിടിച്ച് കിട്ടാൻ എളുപ്പം വരിക. ഈ ഇടയ്ക്കുള്ള ഇലകൾക്കിടയ്ക്കുള്ള നീളം ഒരല്പം കൂടി കൂടണം. മറ്റൊരു ചെടി കാണിക്കാം. ഇതാ ഇപ്പം ഈ പെറ്റൂണിയക്ക് തണ്ടുകൾക്ക് ഇടനീളമുണ്ട് കണ്ടോ. ഓരോ ഇലകൾക്കിടയ്ക്കും നീളത്തിലുള്ള ഇതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലകൾക്കിടയ്ക്കുന്ന പുതിയ തളുപ്പുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒടിച്ചു കുത്താനായിട്ട് പറ്റുന്നൊരു ചെടിയാണ്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതാ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ഇന്ന് ഈ നോഡിൽ നിന്ന് വരുന്ന ഈ തളുപ്പ് പോകുകയോ കണ്ടോ, നോഡിൽ നിന്ന് വരുന്ന കാണാവോ, ഈ നോഡിൽ നിന്ന് വരുന്ന ഈ തളുപ്പ് പോവുകയും ചെയ്യരുത്. അത് പോകാതെ നമ്മൾ ഈ പാകത്തിൽ അത് മുറിച്ചെടുക്കണം. ഞാൻ മുറിച്ചെടുക്കാം.
ചതയാതെ മുറിച്ചെടുക്കണം. ഇതാ ഇങ്ങനെയാണ് അത് മുറിച്ചെടുത്തേക്കുന്നത്. കണ്ടല്ലോ അല്ലേ? ഇത്രയും നീളത്തിലും മതി നമുക്ക് ഒരു പെറ്റൂണിയ പിടിപ്പിച്ചെടുക്കാനായിട്ട്. ഈ നീളം മതിയാകും. ഇതാ ബാക്കിയുള്ള പോർഷനാണ്. ആ ഒരു ഇടയ്ക്കുള്ള തളുപ്പ് പോയിട്ടില്ല. കണ്ടോ, ഇടയ്ക്കുള്ള ഭാഗത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. ആ ഒരു തളുപ്പ് നല്ലതായിട്ട് കയറി വരും, ഇതെല്ലാം കയറി വരും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ പെറ്റൂണിയ എന്നാണ് നമ്മൾ മുറിച്ചെടുത്തേക്കുന്നത്. ഈ ഒരു തളുപ്പ് ഇഷ്ടം പോലെ ബ്രാഞ്ചസ് ഇതാ വരുന്നുണ്ട്. ഇതെല്ലാം നല്ലതായിട്ട് ഇടയ്ക്കുന്ന ബ്രാഞ്ചസ് കയറി ഇതിങ്ങനെ ഒരു ബുഷിയായിട്ടുള്ള പെറ്റൂണിയായിട്ട് നല്ല രീതിയിൽ വളർന്നു വരും. ഇനി ഞാൻ ഈ ഗ്ലാസിൻ്റെ ഈ പേപ്പർ ജോയിൻ ചെയ്യുന്ന ഭാഗം ഇങ്ങനെ മുറിച്ച് മാറ്റി. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തു. കണ്ടോ, വേരുകൾ വന്നിരിക്കുന്ന കണ്ടോ? നല്ല രീതിയിൽ വേരുകൾ ആയിട്ടുള്ളൊരു പെറ്റൂണിയാണ്. നല്ല രീതിയിൽ വേര് വന്നിട്ട് ഇതിങ്ങനെ ഹെൽത്തി ആയിട്ടുള്ളൊരു പെറ്റൂണിയായിരുന്നു. അപ്പം നമ്മളിതിന് നടാൻ പോവാണ്. നടുന്നതിന് മുമ്പായിട്ട് പഴയ ഇല മുറിച്ച് കളഞ്ഞു. ദാ ഇവിടുന്ന് മണ്ണ് അല്പം മാറ്റി, അല്പം മാറ്റിയതിന് ശേഷം ഇതാ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ചിട്ട് ചുറ്റിനും മണ്ണിട്ട് അങ്ങോട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഞാൻ പ്രസ് ചെയ്യുന്നൊന്നുമില്ല, ആവശ്യത്തിന് മണ്ണിട്ട് കൊടുക്കും. പ്രസ് ചെയ്യാതെ സിമ്പിളായിട്ട് അത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ പെറ്റൂണിയ റീപോർട്ട് ചെയ്യുന്നത്. തലപ്പ് അതിനകത്ത് കട്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ബ്രാഞ്ചസ് ആയിട്ട് വരണം, ബുഷിയായിട്ട് വരണം എന്നുണ്ടെങ്കിൽ പിന്നീട് തലപ്പ് കട്ട് ചെയ്താലും മതി. ഞാനിപ്പം ഇത്തിരി നീളമുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് തലപ്പ് കട്ട് ചെയ്തതേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ ആ ഗ്ലാസ്സിൽ വെച്ച് തന്നെ നീളം വെക്കുകയാണെങ്കിൽ അവിടുന്ന് തന്നെ കട്ട് ചെയ്ത് മാറ്റി പിടിപ്പിക്കാറുണ്ട്. അല്ല എങ്കിൽ ഇതുപോലെ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യാറുണ്ട്. അതും അല്ലെങ്കിൽ റീപോർട്ട് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പം നല്ല ഗ്രോത്ത് വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ ധാരാളം കട്ടിങ്സ് എടുക്കാം നമുക്ക് പിടിപ്പിക്കാനായിട്ട്. എന്നിട്ട് മൊട്ടുകളായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ തോന്നൂല. അപ്പോൾ അതിന് മുമ്പ് ചെറുപ്പത്തിൽ തന്നെ ബ്രാഞ്ചസ് വരുന്നതനുസരിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ധാരാളം ബ്രാഞ്ചസ് വന്ന് നല്ല ബുഷിയായിട്ട് നമ്മുടെ പെറ്റൂണിയ നമുക്ക് കിട്ടിക്കോളും. ഇതാ ഇതുപോലെയുള്ള ഗ്ലാസ്സാണ് ഞാൻ എടുക്കുന്നത്. ഇത്തരം പേപ്പർ ഗ്ലാസ്സിനകത്ത് ഇതുപോലെ ഹോൾസ് ധാരാളം ഇടും. ഈ ഹോൾസിന് നല്ല രീതിയിൽ വെള്ളം ഡ്രെയിൻ ഔട്ടായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോൾസ് ഇടുന്നത്. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് എങ്ങനെയാണ് ഈ കട്ടിങ് പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. ഇതിനകത്ത് മണ്ണ് നമ്മൾ നിറയ്ക്കാൻ പോവാണ്. അതിനകത്ത് കല്ലൊന്നും കട്ടയൊന്നും ഇല്ലാത്ത രീതി വേണം മണ്ണെടുക്കാനായിട്ട്. ഇതാ ഇത്രയും മണ്ണെടുത്തു. മുകളിലുള്ള കട്ടയൊക്കെ പെറുക്കി മാറ്റി ഇത്രയും മണ്ണാണ് നമ്മൾ ഈ ഗ്ലാസ്സിലെടുക്കുന്നത്. ഇതൊന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കട്ടിങ് കുത്തുന്നതിന് മുമ്പായിട്ട് ഇതൊന്ന് നനച്ചു കൊടുക്കുക. ഇതാ ഇപ്പം ഞാൻ ഈ പോട്ടി മിക്സ് നന്നായിട്ടൊന്ന് നനച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നനച്ച പോട്ടി മിക്സാണ്. നന്നായിട്ട് നനച്ച് വെള്ളം ഒത്തിരി ഒന്നും ഊർന്ന് പോകുന്നില്ല. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഈ പോട്ടി മിക്സ് നനച്ചു. ഇനി നമുക്ക് പെറ്റൂണിയയുടെ കട്ടിങ് കുത്തി കൊടുക്കാം.
ഇതാ ഈ ഇല നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. ഈ ഇല ഒന്ന് റിമൂവ് ചെയ്തിട്ട് കണ്ടോ, എന്നാലേ നമുക്കത് വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇല നിലത്ത് മുട്ടും. ഇല നിലത്ത് മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്, അത് ചീഞ്ഞു പോവും. അതുകൊണ്ട് നമ്മൾ ആ ഒരില കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ ബ്രാഞ്ച് ഇതിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുകയുള്ളൂ. ഇതാ ഇങ്ങനെയൊന്ന് കാണാമല്ലോ, ഇങ്ങനെയൊന്ന് കുത്തി കൊടുക്കുക. കണ്ടോ, ഇത്രേ ഉള്ളൂ. അത് നിവർന്ന് നിന്നോട്ടെ. ഞാൻ ചെരിച്ച് ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് ചെരിച്ച് പിടിച്ചിട്ട് ഇത്രേ ഉള്ളൂ. ഇങ്ങനെയാണ് നമ്മളത് പിടിപ്പിക്കുന്നത്. ഒത്തിരി അങ്ങോട്ട് ഇറക്കമൊന്നുമില്ല, ജസ്റ്റ് ആ ഒരു നോഡ് വരെ മാത്രം, ആ ഇലയുടെ നോഡ് വരെ മാത്രമേ നമ്മൾ ഇറക്കുള്ളൂ. കണ്ടോ, ഇതാ ഒന്നുകൂടി ഇത് കണ്ടോ, ഇത്രയും ഭാഗമേ ഇറങ്ങിയിട്ടുള്ളൂ. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ആ നോഡ് വരെ ഇറക്കും. വളരെ സിമ്പിളായിട്ടാണ് നിൽക്കുന്നത് ഇപ്പോൾ അത്. എന്നാൽ ആവശ്യത്തിന് ഉറച്ചിട്ടുണ്ട്. നനച്ചുകൊണ്ട് നമുക്ക് പിന്നീട് നനയ്ക്കേണ്ടി വരുന്നില്ല. ഇലയിലൊന്നും വെള്ളം വീഴുന്നില്ല. ഇനി 2 ദിവസം കഴിയുമ്പം ഇലയിലൊന്നും വെള്ളം വീഴാതെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഉണങ്ങുവാന്ന് കണ്ടാൽ മാത്രം, അല്ലെങ്കിൽ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നല്ലൊരു പോട്ടി മിക്സ് ആണെങ്കിൽ നനയ്ക്കേണ്ടി വരികയില്ല. പോട്ടി മിക്സിന് നനവ് നിൽക്കുന്നില്ലാത്തൊരു പോട്ടി മിക്സ് ആണെങ്കിൽ മാത്രം ഒന്ന് നനച്ചു കൊടുക്കുക. ഇത് മണലിൽ പിടിപ്പിക്കാം. മണൽ മാത്രമേ, മണലും ചാണകപ്പൊടി മാത്രമായാലും കുഴപ്പമില്ല, അപ്പോഴും നമുക്ക് പിടിച്ച് കിട്ടും. ഒരല്പം ചകിരിച്ചോറൂടി ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കണം, മണലിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ. ഇതിപ്പോൾ എൻ്റെ ഈ പോട്ടി മിക്സിനകത്ത് വലിയ പ്രശ്നമില്ല, നനവ് നിൽക്കുന്നതാണ്. അപ്പോൾ ഞാനിത് ഒരു ആഴ്ചയിൽ 2 പ്രാവശ്യമേ നനയ്ക്കുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നനയ്ക്കും, അല്ലെങ്കിൽ ഞാനിത് നനയ്ക്കത്തില്ല. ഇലകളിൽ വെള്ളം വീഴാതെ മാക്സിമം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയാണ് നമ്മൾ പെറ്റൂണിയ. നമുക്ക് പ്രത്യേകിച്ചും ഡബിൾ പെറ്റൂണിയ നമ്മൾ നന്നായിട്ട് കെയർ കൊടുക്കേണ്ടതാണ് ഡബിൾ പെറ്റൂണിയയ്ക്ക്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ധാരാളം പെറ്റൂണിയാസ് നമുക്ക് ഒന്നോ രണ്ടോ ചെടി ഉണ്ടെങ്കിൽ തന്നെ ധാരാളം പെറ്റൂണിയ ആക്കി മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.